Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഉള്ളി തീയൽ അല്ലെങ്കിൽ ഉള്ളിക്കറി എന്നൊക്കെ പറയും. വളരെ രുചികരമാണ്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം കൂടി അടങ്ങുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അത് കാണിച്ചു തന്നെ മുമ്പായിട്ട് ആരെങ്കിലും പുതുതായി എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആ ഓൾ എന്ന് പറഞ്ഞ ഒരു ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പുതിയതായി ഏത് വീഡിയോസ് ഇടുമ്പോഴത്തേക്കും അതിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ രുചികരമായിട്ടുള്ള ഉള്ളിക്കറി അല്ലെങ്കിൽ ഉള്ളിത്തീയൽ നമുക്ക് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ്. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചെറിയ ഉള്ളിയാണ്. അത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യമേ നമ്മൾ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് നമ്മളിത് പാകം ചെയ്തെടുക്കുന്നത്. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിക്കറി ഉണ്ടാക്കാൻ മെയിനായിട്ട് ചെറിയുള്ളി തന്നെയാണ് എടുക്കേണ്ടത്. സവാള എടുക്കരുത്. ഈ ഉള്ളിക്കാണ് വളരെ ഔഷധ ഗുണവുമുള്ളത്. അതുകൊണ്ട് ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം. നല്ല രീതിയിലൊന്ന് നമുക്ക് വഴറ്റി ഇതേപോലെ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് ഉള്ളി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം അരമുറി തേങ്ങ ചിരകിയതാണ്. ഒരു മീഡിയം സൈസുള്ള തേങ്ങ, ഇതേ വലുപ്പത്തിലുള്ള ഒരു തേങ്ങ, അരമുറി തേങ്ങ മതിയാകും. അപ്പോൾ തേങ്ങയും ചിരവി എടുത്തിട്ടുണ്ട്. ഇനിയൊരു പച്ചമുളക് 3 എണ്ണവും ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അതിനുശേഷം നല്ല ചുവട് കട്ടിയുള്ള, ഞാനിവിടെ നല്ലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുക്കുന്നത്. അതിലേക്ക് തേങ്ങ ചിരകിയതും നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒരു 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം അതും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങ വറുത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്, വറുത്തരപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ കരിയിക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് തേങ്ങ വറുത്തെടുക്കണം. ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അത് മൊരിഞ്ഞ് കിട്ടാനാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ഡാർക്ക് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് നിലനിൽക്കും. അതിൽ നിന്ന് തന്നെ നന്നായിട്ട് ഒന്നും കൂടി മൊരിഞ്ഞ് കിട്ടും. അതിനുശേഷം ഒന്ന് ഒരുവിധം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് നല്ല പേസ്റ്റ് പോലെ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം.
ഇനി നമ്മൾ ചെയ്യുന്നത്, നേരത്തെ നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തില്ലേ, അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എപ്പോഴും മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ റോ ഫ്ലേവർ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂണും മാത്രം മതിയാകും. ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു അരപ്പ് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് കുക്ക് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ കുക്കായി വരുന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് സ്ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യണം. ആ ഉള്ളിയിലേക്ക് ആ എരിവും എല്ലാം പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളിയാണ് നന്നായിട്ട് കട്ടിയായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച ആ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ശർക്കര നീര് ചേർത്ത് കൊടുക്കാം. ഞാനൊന്ന് ഉരുക്കി അരിച്ചതിന് ശേഷമാണ് ഇടുന്നത്. അല്ലെങ്കിൽ ശർക്കരയിലൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും വരാതിരിക്കാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായ ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു മധുരവും എരിവും പുളിയും ഒക്കെ അടങ്ങുന്ന ഒരു കറിയാണ്. അതുകൊണ്ട് തന്നെ വളരെ രുചികരമാണ്. അങ്ങനെ നമ്മളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഉള്ളിക്കറി എന്നാണ്, ഉള്ളിത്തീയലെന്നും പറയും. ചെറിയ ഉള്ളി വെച്ച് തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ള ഒരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ഉള്ളിയൊക്കെ ഉള്ളപ്പോൾ സമാധാനത്തിൽ ക്ഷമയോടെ പൊളിച്ചൊക്കെ എടുത്ത് ഇന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം ഉള്ളിയൊക്കെ പൊളിക്കാൻ എല്ലാവർക്കും ചെറിയൊരു മടിയായിരിക്കും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.